Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും പതിവ് പോലെ അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് ആദ്യമായി കാണിക്കുന്നത്. ഇത് വിട്ടുകൂടിയ അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. നാൽപ്പത്തിനാല് ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. ഈ ഒരു ഡിസൈൻ്റെ രണ്ട് കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പെർ മീറ്ററിന് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. പ്രൊഫഷണൽ കൊറിയർ വഴിയും അതുപോലെ തന്നെ പോസ്റ്റൽ വഴിയുമാണ് നമ്മൾ പാഴ്സൽ അയക്കുന്നത്. പ്രൊഫഷണൽ കൊറിയറിന് ആറ് മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അത് ഒരേ മെറ്റീരിയൽ തന്നെ ആറ് മീറ്റർ വാങ്ങണമെന്നില്ല, പലതരം മെറ്റീരിയൽ മിക്സ് ചെയ്തും വാങ്ങാം. ഹോം ഡെലിവറി ഉണ്ടായിരിക്കുകയില്ല, നമ്മൾ കൊറിയറിൻ്റെ ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. അമേരിക്കൻ ക്രേപ്പാണ് മെറ്റീരിയൽ വരുന്നത്. നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയലാണ്. ക്യാഷ് ഓൺ ഡെലിവറിയാണ് വേണ്ടതെങ്കിൽ ഒരു മെറ്റീരിയൽസ് കുറഞ്ഞത് രണ്ട് മീറ്റർ പർച്ചേസ് ചെയ്യേണ്ടതാണ്. നാൽപ്പത്തി നാല് ഇഞ്ച് വിഡ്ത്ത് വന്നിട്ടുള്ള ഈ ഒരു മെറ്റീരിയൽസൊക്കെ തന്നെ ഓരോ ഡിസൈനും രണ്ട് കളറുകൾ വീതമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപ തന്നെയാണ്. ഇതിൻ്റെ അടുത്ത കളർ കാണാം. ഇതൊക്കെ അജറക്ക് പ്രിൻ്റ് വന്നിട്ടുള്ള അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. മെറ്റീരിയൽ വരുന്നത് ക്രേപ്പാണ്. പുതിയ ഡിസൈൻസ് നമ്മൾ ഇന്നലെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം പേജിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ലിങ്ക് നമ്മൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് നാൽപ്പത് ഇഞ്ച് വീതി വരുന്ന അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയൽ സൈഡ് ഓപ്പൺ കുർത്തിയാണെങ്കിൽ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. റേറ്റ് സെയിം തന്നെയാണ്, നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയലാണ്. വളരെ ചെറിയ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. വളരെ ചെറിയ പ്രിൻറ്റുകളൊക്കെ പ്രെയർ ഡ്രസ്സിന് ഉൾപ്പെടെ പോകുന്നതാണ്. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകാറുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. ഇതാണ് അടുത്ത കളർ വരുന്നത്. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കൂടാതെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ദയവായി അതുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇത് അമേരിക്കൻ ക്രേപ്പാണ് മെറ്റീരിയൽ വരുന്നത്. നാൽപ്പത്തി ഒൻപത് രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. ഈ ഒരു ഡിസൈനൊക്കെ തന്നെ എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ചോദിച്ച് ക്ലിയർ ചെയ്യണം. നമ്മളത് എല്ലാ വീഡിയോയിലും പറയുന്നത് എല്ലാ കളറുകളും ആ കറക്റ്റ് ഷെയ്ഡ് വീഡിയോയിൽ കിട്ടണമെന്നില്ല. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. വീഡിയോയിൽ കാണിക്കുന്ന ഡിസൈൻസ് കൂടാതെ അമേരിക്കൻ ക്രേപ്പിൻ്റെ ഒരുപാട് പുതിയ കളക്ഷൻസ് ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. രാവിലെ എട്ടര മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് നമുക്ക് Working Time ഉള്ളത്. സൺഡേ ഉൾപ്പെടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വിട്ട് വരുന്ന മെറ്റീരിയലാണ്. ഇത് സെറ്റായിട്ടോ അല്ലാതെയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത്. നൂറ്റി പത്ത് രൂപ വരുന്ന മെറ്റീരിയൽസാണ് നമ്മൾ ഇന്നത്തെ ഓഫറിന് തൊണ്ണൂറ്റി അഞ്ചും ഫ്രീ ഷിപ്പിങ്ങിനും തരുന്നത്. നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. ഇതിൽ കലങ്കാരി പ്രിന്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ് ടോപ്പിൻ്റെ ഡിസൈൻ വരുന്നത്. രണ്ടും സെയിം ക്വാളിറ്റിയാണ്. ടോപ്പിനും ബോട്ടത്തിനും യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. മെറ്റീരിയൽ വരുന്നത് സോഫ്റ്റ് കോട്ടൺ ആണ്. തൊണ്ണൂറ്റി അഞ്ച് രൂപയും ഫ്രീ ഷിപ്പിങ്ങുമാണ് വരുന്നത്. ഇതാണ് മൂന്നാമത്തെ കളർ വന്നിട്ടുള്ളത്. നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെറ്റീരിയൽ വന്നിട്ട് സോഫ്റ്റ് കോട്ടൺ ആണ്. റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ആറ് മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ലാസ്റ്റ് കളർ വരുന്നത് നല്ല പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആണെങ്കിലും ഒരു മെറ്റീരിയൽ മാത്രമായിട്ട് വേണമെങ്കിലും നമ്മൾ അങ്ങനെയും കട്ട് ചെയ്ത് തരുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ടാണെങ്കിൽ നമ്മൾ തന്നിട്ടുള്ള രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ മാത്രം മെസ്സേജ് ചെയ്യുക. വന്നിട്ടുള്ള മെസ്സേജിൻ്റെ ക്രമത്തിലാണ് നമ്മൾ റിപ്ലൈ തരുന്നത്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ആരുടെയെങ്കിലും മെറ്റീരിയൽസ് സോൾഡ് ഔട്ട് ആയി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ എമൗണ്ട് റീഫണ്ട് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോയിൽ കാണിക്കാത്ത ഒരുപാട് പുതിയ കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.